അത്തം ദിവസം തൊട്ട് പത്ത് ദിവസം നമുക്ക് ഓണം വരേക്ക് ഈ പത്ത് ദിവസം നമ്മൾ ഇടേണ്ട പൂക്കൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അത്തം ദിവസം മുക്കുറ്റിപ്പൂവാണ് ഇടേണ്ടത്. ഗണപതി ഭഗവാനാ വേണ്ടിയിട്ടാണ് മുക്കുറ്റിപ്പൂവ് ഇടുന്നത് എന്നുള്ളതാണ് സങ്കല്പം. രണ്ടാമത്തെ ദിവസം ചിത്തിര, മുക്കുറ്റിക്ക് ചുറ്റും തുമ്പപ്പൂവാണ് ഇടേണ്ടത്. ശിവനും ശക്തിക്കും എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ ആദ്യത്തെ ദിവസം മഞ്ഞ, പിന്നീട് അതിന് വൈറ്റ് കളർ വരും. അടുത്ത ദിവസം മുക്കുറ്റിപ്പൂവ് കഴിഞ്ഞാൽ പിന്നെ തുമ്പപ്പൂവ്, അങ്ങനെയാണ് ഇടുക. പിന്നീട് ചോതി ദിവസം കൊങ്ങിണിപ്പൂവ്, ഒടിച്ചൂറ്റിപ്പൂവെന്നും ചില സ്ഥലത്ത് ഇതിന് പറയും. ശിവന് സമർപ്പിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. നാലാമത്തെ ദിവസം അതായത് മന്ദാരം, വിശാഖം ദിവസമാണ്. അന്ന് മന്ദാരപ്പൂവാണ് ഇടുന്നത്. ബ്രഹ്മാവാണ് സങ്കല്പം. അഞ്ചാമത്തെ ദിവസം അനിഴം ആണ് നാള്. അപ്പോൾ അന്നത്തെ ദിവസം ഇടുന്നത് ചെമ്പരത്തിപ്പൂവാണ്. പഞ്ചഭൂതങ്ങളെ സങ്കല്പിച്ചാണ് ചെ ചെമ്പരത്തിപ്പൂവ് ഇടുന്നത്. അടുത്ത ദിവസം ശംഖുപുഷ്പമാണ് ഇടുന്നത്. തൃക്കേട്ട നാളിലാണ് ശംഖുപുഷ്പം ഇടുന്നത്. പിന്നീട് ഏഴാമത്തെ ദിവസം മൂലം നക്ഷത്രം. അപ്പോൾ ഹനുമാൻ കിരീടം, കൃഷ്ണകിരീടം എന്നും പറയും. ഗുരുവിനെ സമർപ്പിച്ചാണ് കൃഷ്ണകിരീടം ഇടുന്നത്. പിന്നീട് എട്ടാമത്തെ ദിവസം പൂരാടം നാളിൽ തുളസിയാണ് ഇടുന്നത്. അഷ്ടദിക് ബാലകന്മാരെ സമർപ്പിച്ചാണ് പൂരാടം നാളിൽ തുളസി ഇടുന്നത്. ഒൻപതാമത്തെ ദിവസം ഉത്രാടം നാൾ. ഉത്രാടം നാളിൽ ഇന്ദ്രന് സമർപ്പിച്ചുകൊണ്ട് ചെത്തിപ്പൂവാണ് ഇടുന്നത്. തിരുവോണ നാളിൽ വിഷ്ണുവിന് സമർപ്പിച്ചുകൊണ്ട് ജമന്തിപ്പൂവാണ് ഇടുന്നത്. ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ പൂക്കളം പറഞ്ഞത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഇങ്ങനെയാണ് പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. അന്നൊന്നും ഇങ്ങനെ വാങ്ങിച്ചിട്ട് പൂക്കളം ഇടുക അങ്ങനത്തെ പതിവൊന്നും ഇല്ലല്ലോ. അപ്പോൾ അന്ന് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഈ പൂക്കളെല്ലാം വെച്ച് തന്നെയാണ് നമ്മൾ അന്ന് പൂക്കളം ഇട്ടിരുന്നത്. അപ്പോൾ അത്തം തൊട്ടിട്ട് പത്ത് ദിവസവും ഓരോ ഭഗവാന്മാർക്ക് വേണ്ടിയാണ് ഓരോ പൂക്കളും ഇടുന്നത് എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇത് സാധിക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് സാധിക്കുന്ന രീതിയിലുള്ള പൂക്കളം ഒരുക്കുന്നതിനും തെറ്റില്ല. അപ്പോൾ ഈ ഒരു ഓണം ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു ഓണം തന്നെ ആവട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുന്നു.